അപ്പോൾ ലിന്റലിന്റെ മുകളിൽ ഈ സീറ്റ് എടുത്തിട്ട് ഇവിടെ കുറച്ച് കൊടുക്കാണ്ട് കേട്ടോ, സ്ലാബായിട്ട് ആക്കാൻ. ലിന്റലിന്റെ മുകളിൽ ആറ് വരിയാണ് കേട്ടോ, അഞ്ചേ മുക്കാൽ, ആറ് വരിയില്ല. Please subscribe. അപ്പോൾ ഈ വർക്ക് ഇവിടെ തീർന്നു കേട്ടോ. ലിന്റലിന്റെ മുകളിൽ അഞ്ചേ മുക്കാൽ വരി ഫുള്ള് പണി കഴിഞ്ഞിട്ടോ, അടവും ഫുള്ള് പണി തീർന്നിട്ടോ. അപ്പോൾ ചാനൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് അടുക്കള ഭാഗമാണ്, പുറം. റൂമിന്റെ ഒരട്ടാണ് കേട്ടോ. കിച്ചണ്, ബെഡ്റൂം, രണ്ട് മൂന്നാളി കേട്ടോ ബെഡ്റൂമിൽ. പാസേജ്, പാസേജ് ഒരു ബാത്റൂമുണ്ട് കേട്ടോ.